ഗൈസ്, J4 ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. കുറേ കാലമായി നമ്മളിപ്പം എന്താ പറയുക, പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് തന്നെ വലിയ രസമുള്ള വീഡിയോസോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉപകാരമുള്ള കറക്റ്റായിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്ത വീഡിയോ തന്നെ കുറച്ചും കൂടെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യും, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോ അങ്ങനെയല്ല, നല്ല കിടുക്കാച്ചി വീഡിയോ ആണ്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉപകാരമുള്ള വീഡിയോ ആണ്. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും auto dubbing. അത് ഇപ്പം അത് എനേബിൾ ആയിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ എല്ലാവർക്കും ഒന്നും വന്നിട്ടില്ല. ഞാനിത് നേരത്തെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് നീട്ടി വെച്ചത് നമ്മുടെ ഫാമിലിക്ക് എല്ലാവർക്കും അത് നമ്മുടെ സ്റ്റുഡിയോന്റെ അകത്ത് എനേബിൾ ആയി കിട്ടിയതിന് ശേഷം ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കയറി നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ കാണണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വൈകിച്ചത് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി. എല്ലാ യൂട്യൂബേഴ്സും ചിലപ്പം ചെയ്തിട്ടുണ്ടാണ് ടെക്കുകാർ, പക്ഷേ ഞാനും ചെയ്തിട്ടില്ല. ചെയ്യാത്തതെന്ന് വെച്ചാൽ എല്ലാവർക്കും എനേബിൾ ആയി കഴിഞ്ഞതിന് ശേഷം ചെയ്യാം. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും തന്നെ ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. നിങ്ങൾ കയറി നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മലയാളത്തിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. നല്ല ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ മലയാളത്തിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഷ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെന്ന് കൂട്ടിക്കോ. അപ്പോൾ ആ ഒരു ഭാഷയിലുള്ള ആൾക്കാർക്ക് മാത്രമേ നമ്മുടെ വീഡിയോ കാണാൻ പറ്റത്തുള്ളൂ. അതായത് ഇപ്പം ഞാൻ ഇപ്പം മലയാളത്തിൽ സംസാരിക്കുന്നു, അപ്പം നിങ്ങൾക്ക് മലയാളികളായ ആൾക്കാർക്ക് മാത്രമേ എൻ്റെ വീഡിയോ ഉപകാരപ്പെടുകയുള്ളൂ അല്ലേ? അല്ലാത്ത ആൾക്കാർ നമ്മുടെ വീഡിയോ ജസ്റ്റ് തമ്പനിലൊക്കെ ചിലപ്പോൾ ഇംഗ്ലീഷിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ക്ലിക്ക് ചെയ്താലും ക്ലിക്ക് ചെയ്തിട്ട് മലയാളത്തിലാണുള്ള വീഡിയോ എന്ന് കാണുമ്പോൾ അവർ ചിലപ്പോൾ അവർ കട്ടാക്കി പോകും. കാരണം അവർക്ക് മനസ്സിലാവും മലയാളത്തിൽ. അപ്പോൾ മലയാളത്തിലായാലും ഹിന്ദിയിലായാലും തമിഴിലായാലും ഏത് ഭാഷയിലായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഭാഷയിൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് auto dubbing എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഓക്കെ, നിങ്ങൾക്ക് ഏത് ഭാഷ, ഇപ്പം എൻ്റെ മലയാളത്തിൽ ഞാൻ ചെയ്ത വീഡിയോ നിങ്ങളൊരു തമിഴ് അറിയാവുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു ഭാഷയിലുള്ള അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് ഈ auto dubbing ഉപയോഗിച്ചിട്ട് അവർക്ക് അവരുടേതായ ഭാഷയിലോട്ട് മാറ്റിയിട്ട് അവർക്കത് കാണാനാവും. അതിന് നമ്മളൊരു സെറ്റിങ്സ് എനേബിൾ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അതൊരു നമ്മുടെ ക്രോം ബ്രൗസറിൻ്റെ അകത്ത് കയറിയിട്ട് ഒരു സെറ്റിങ്സ് നമ്മൾ ഓണാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാവരും ഇനി ചെയ്യണം. ഇത് കൂടുതൽ വ്യൂ, നമ്മൾ തമാശ പറഞ്ഞാൽ ഇത് കൂടുതൽ വ്യൂ നമ്മുടെ ചാനലിൽ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പം നമ്മുടെ വീഡിയോ മലയാളികൾ മാത്രമേ കാണുള്ളൂ. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ട് വേറൊരു ഭാഷയിലുള്ള ആൾക്കാർക്ക് ഹിന്ദിയിലുള്ള വീഡിയോസ് നമ്മൾ കാണുന്ന നമുക്കറിയാം, നമ്മളിപ്പോൾ ഹിന്ദിയിലുള്ള വീഡിയോസ് നമ്മൾ കാണലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സെറ്റിങ്സ്, നിങ്ങളിപ്പോൾ ഒരു സെറ്റിങ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സെർച്ച് ചെയ്യുമ്പം യൂട്യൂബിൽ ടെക് പരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് കൂടുതലും ഹിന്ദി ആയിട്ടുള്ള വീഡിയോ, നമ്മുടെ വീഡിയോനേക്കാളും കൂടുതലായിട്ട് നിങ്ങൾക്ക് കിട്ടുക ഹിന്ദിയായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ ഹിന്ദി വീഡിയോ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പം അവർ ആ ഒരു ചാനൽ auto dubbing എന്ന സംഭവം ഓണാക്കി വെച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദി വീഡിയോ നിങ്ങൾക്ക് മലയാളത്തിൽ കേൾക്കാനും കാണാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇതാണ് അതിൻ്റെ സംഭവം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് എനേബിൾ ചെയ്യുന്നത് ഞാൻ കറക്റ്റായിട്ട് സ്ക്രീൻ റെക്കോർഡ് സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നിങ്ങളുടെ ചാനലിൽ പോയിട്ട് ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. തമാശയല്ല, നമ്മുടെ ചാനലിലെ വ്യൂ വർദ്ധിപ്പിക്കാനുള്ള ഒരു അടിപൊളി ട്രിക്കാണ്.
യൂട്യൂബ് നമുക്ക് ഓരോ രീതിയിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുതരുമ്പോൾ നമ്മളത് മിസ് ചെയ്യാൻ പാടില്ല, നമ്മളത് കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ എന്താ നമുക്ക് സ്ക്രീൻ റെക്കോർഡ് കണ്ടിട്ട് വരാം.
ആദ്യം തന്നെ നമ്മൾ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കുവാണ് കേട്ടോ. ഞാൻ ആദ്യം തുടക്കം തൊട്ട് കാണിക്കുന്ന കുറേ ഒരുപാട് അറിയാത്ത ആൾക്കാരാണ്, നമുക്കറിയാം സാധാരണക്കാരായ ആൾക്കാരായിരിക്കും നമ്മുടെ വീഡിയോ കൂടുതൽ കാണുന്നത്. അപ്പോൾ അവർക്ക് വയസ്സുള്ള ആൾക്കാർക്കൊക്കെയാണ് അവർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ഇങ്ങനെ പറയുന്നത്. ആദ്യം തന്നെ ക്രോം ഇതാ ജസ്റ്റ് ഓപ്പൺ ആക്കുക. ക്രോം ബ്രൗസർ അടിയിൽ കാണാം, ഓപ്പൺ ആക്കുക. ജസ്റ്റ് എന്നിട്ട് അതിൻ്റെ അടുത്ത് സെർച്ച് എന്നുള്ള ഓപ്ഷൻ്റെ അടുത്ത് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഓക്കെ, യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് വന്നിട്ടുണ്ട്. യൂട്യൂബ് സ്റ്റുഡിയോ ജസ്റ്റ് സെർച്ച് ചെയ്യുക. ഓക്കെ, സെർച്ച് ചെയ്യുമ്പോൾ അവിടെ ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അപ്പോൾ ലോഗിൻ്റെ അവിടെ നിന്ന് വലത്തോട്ടുള്ള ആരോ മാർക്കുണ്ട്, ലോഗിൻ്റെ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ക്രോം ബ്രൗസറിൻ്റെ അകത്ത് നമുക്കിങ്ങനെ ഡെസ്ക് ടോപ്പ് സൈറ്റിൽ ഓപ്പണായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ നമ്മുടെ സെറ്റിങ്സ് എടുക്കുക. നിങ്ങൾക്കറിയാം നമ്മുടെ സെറ്റിങ്സ് എവിടെയാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടിയിൽ ഇടത്തെ സൈഡിൽ ഏറ്റവും അടിയിൽ സെറ്റിങ്സിൻ്റെ ഒരു ചിഹ്നം കാണാം. ഓക്കെ, നമ്മൾ കമ്പ്യൂട്ടറിലല്ല ചെയ്യുന്നത്, നമ്മൾ മൊബൈൽ ഫോണിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും അടിയിലായിട്ട് നിങ്ങൾക്ക് കാണാം. ഇവിടെ കണ്ടോ ഒരു സെറ്റിങ്സിൻ്റെ ചിഹ്നം കാണാം. ഇതാ ഇവിടെ തന്നെ കാണാം, ഏറ്റവും അടിയിൽ വലത്തെ സൈഡ് ഇടത്തെ സൈഡിൽ കാണാം സെറ്റിങ്സ് ചിഹ്നം. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതാ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ സെറ്റിങ്സ് വരും. ഓക്കെ, ജനറൽ സെറ്റിങ്സ്, ചാനൽ, ഇവിടെയാണ് നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട സെറ്റിങ്സുകളെല്ലാം ചെയ്തു വെക്കുന്ന ഇതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ചാനൽ എന്നുള്ളതല്ല, അതിൻ്റെ തൊട്ടടിയിൽ അപ്ലോഡ് ഡിഫാൾട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതാ ഇവിടെ ഏറ്റവും ജനറലിൻ്റെ അടിയിൽ ചാനൽ, ചാനലിൻ്റെ അടിയിൽ അപ്ലോഡ് ഡിഫാൾട്ട്, ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ അകത്ത് നമ്മൾ ഇപ്പം ബേസിക് ഇൻഫോമിൻ്റെ അകത്താണ് കിടക്കുന്നത്. അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ അപ്പുറം കിടപ്പുണ്ട്, മോണിറ്റൈസേഷൻ എന്നുള്ള ഓപ്ഷൻ അപ്പുറം കിടപ്പുണ്ട്. ഈ മോണിറ്റൈസേഷനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മിഡ് റോൾ ആർട്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി, അതായത് നമുക്ക് മോണിറ്റൈസേഷൻ ആൾക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ. മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്ക് വേറെയാണ് അവിടെ കാണിക്കുക. ഇപ്പോൾ ഇവിടെ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്നുള്ളിടത്ത് നമ്മൾ സെലക്ട് ചെയ്യും. നമ്മൾ നടുക്കത്തെ ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്, അഡ്വാൻസ്ഡ് സെറ്റിങ്സ്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം, നമ്മളിവിടെ കണ്ടോ, ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കാറ്റഗറി, പിന്നെ എന്താ പറയുക, വീഡിയോ ലാംഗ്വേജ്, മറ്റേ ടൈറ്റിൽ ലാംഗ്വേജ്, ഇതൊക്കെ സെലക്ട് ചെയ്യണം. അതിന് തൊട്ടടിയിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പം ഇവിടെ നിങ്ങൾക്കറിയാം പുതിയൊരു ഓപ്ഷൻ എനേബിൾ ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുണ്ടോ, ഓട്ടോമാറ്റിക് ഡബ്ബിങ് ഇവിടെ വന്നിട്ടുണ്ടാവും. നിങ്ങളെല്ലാവരും നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഓട്ടോമാറ്റിക് ഡബ്ബിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് എനേബിൾ ആയി കിട്ടിയിട്ടുണ്ടാവും. ഈ ഓട്ടോമാറ്റിക് ഡബ്ബിങ് എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ അകത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ എനേബിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇവിടെ കാണാം എനേബിൾ എന്ന് കാണിക്കാം. ആ എനേബിളിൻ്റെ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം allow automatic dubbing, manually automatic dubbing before publishing, ഇതെല്ലാം എല്ലാം ടിക്ക് കൊടുക്കുക. പിന്നെ ഇവിടെ കണ്ടോ റിവ്യൂ, ഇവിടെ ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ചെയ്യുന്ന സമയത്ത് review dubs in experimental language only. ചില ലാംഗ്വേജ്, പ്രത്യേക ലാംഗ്വേജുകൾക്ക് മാത്രമാണോ നമ്മൾ കൊടുക്കുന്നത്? അല്ല, നമ്മളിവിടെ മേലത്തെ ഭാഗം ടിക്ക് ചെയ്ത് കൊടുക്കുക. Review dubs in all languages. അത് ഏത് ഭാഷയിൽ നമുക്ക് നമ്മുടെ വീഡിയോ കാണുന്ന ഏത് ഭാഷക്കാർ കണ്ടാലും ആ ഭാഷയിലേക്കൊക്കെ എല്ലാം നമുക്ക് ഡബ് ചെയ്യാനുള്ള ഓപ്ഷൻ വേണം. അതിനുവേണ്ടിയാണ് നമ്മൾ review dubs in all languages എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. ഓക്കെ, അങ്ങനെ ഓൾ ലാംഗ്വേജസ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അടിയിൽ സേവ് എന്ന് പറയും. ഇതിങ്ങനെ ആക്കിയതിന് ശേഷം കട്ടാക്കി പോകരുത്. ഇത് അടിയിൽ സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട് കണ്ടോ, ഈ സേവ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായി, അതവിടെ സേവ് ആയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ഡബ്ബിങ് നമ്മൾ ഓപ്പൺ ആയി കൊടുത്തിട്ടുണ്ട്, ഓൺ ആയി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്ര മാത്രമേ ചെയ്യാനുള്ളൂ. നിങ്ങളുടെ ഭാഷ, നിങ്ങളുടെ വീഡിയോ ഏത് രാജ്യത്തുള്ള ആൾക്കാരായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഏത് ഭാഷയിൽ അവർക്ക് കാണാൻ പറ്റും. ഓക്കെ,
അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ കേരളത്തിലുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ പോരാ, പുറമേ നിന്നുള്ള ആൾക്കാരെല്ലാവരും കാണണം. അതായത് ഏത് ഭാഷയിലുള്ള ആൾക്കാർക്കും നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവണം, അവർക്ക് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി അപ്ഡേഷനാണിത്. നിങ്ങൾ നിർബന്ധമായിട്ടും ഇപ്പം തന്നെ പോയിട്ട് നമ്മുടെ ഫാമിലി, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പം തന്നെ പോയിട്ട് എന്ത് ചെയ്യാം, ഇത് ക്രോം ബ്രൗസറിനകത്ത് കേട്ട് ഇത് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഏത് ഭാഷയിലുള്ള ആൾക്കാർക്കും നമ്മുടെ വീഡിയോ ആസ്വദിക്കാൻ പറ്റണം. അതോടൊപ്പം തന്നെ എന്താ പറയുക, നമ്മുടെ വാച്ച് ടൈം കൂടും, നമ്മുടെ വ്യൂവേഴ്സ് കൂടും. അതേപോലെ പുറമേ നിന്നുള്ള ആൾക്കാരുടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. പുറമേ നിന്നുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കറിയാം, മോണിറ്റൈസേഷൻ ചാനലാണെങ്കിൽ കൂടുതൽ വരുമാനം കിട്ടുന്നൊരു സംഭവമാണ്. നമ്മുടെ കേരളത്തിലുള്ളതിനേക്കാളും അമേരിക്കയിൽ, യൂറോപ്പിലൊക്കെയുള്ള ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഡോളറിൻ്റെ മൂല്യം കൂടുതലായതുകൊണ്ട് തന്നെ, രൂപേൻ്റെ മൂല്യം കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടും മോണിറ്റൈസേഷൻ ചാനലാണെങ്കിൽ. അപ്പോൾ എന്തുകൊണ്ടും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, പോയിട്ട് ഇപ്പം തന്നെ അത് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം വീഡിയോ കാണാം. അതുവരെ ബൈ.